നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാവരുടെ ലൈഫിലും ഒരു സ്പെസിഫിക് ആയിട്ടുള്ള പേഴ്സൺ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള പേഴ്സണെ നമ്മൾ അട്രാക്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും. പല സ്ഥലങ്ങളിലായി കാണുമ്പോൾ ആ വ്യക്തിയുമായിട്ട് കൂടുതൽ അടുക്കണം, സംസാരിക്കണം, ജീവിത പങ്കാളിയാക്കണം, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ബോസ് നിങ്ങളോട് കുറച്ചും കൂടി കൂടുതൽ അട്രാക്റ്റീവ് ആവണം എന്നുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ ഒരു സ്പെസിഫിക് ആയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് പേഴ്സണെയാണോ ആ പേഴ്സണെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്ന ഒരു കോഡാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതിനു മുൻപായിട്ട് നിങ്ങളും ആ വ്യക്തിയുമായിട്ട് എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻസ്, നിങ്ങൾ ഇടപഴകുക, സംസാരിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ചാൻസസ് ലൈഫിൽ കടന്നു പോയിട്ടുണ്ടായിരിക്കണം. നിങ്ങളുമായി യാതൊരു പരിചയവുമില്ലാത്ത, നിങ്ങളുമായി ഒരു തരത്തിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തൊരു വ്യക്തിനെ വിചാരിച്ചുകൊണ്ട് ഇത് മാനിഫെസ്റ്റ് ചെയ്യരുത്, അത് സാധിക്കില്ല. അപ്പോൾ നിങ്ങളുമായിട്ട് ഇടപഴകുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇടപഴകിയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും മനസ്സിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുമായിട്ട് ഇരിക്കുന്നതും സംസാരിക്കുന്നതുമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിങ്ങനെ ഇമാജിൻ ചെയ്തുകൊണ്ടിരിക്കുക. ഒപ്പം തന്നെ ഈ ഒരു നമ്പർ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് എത്ര ടൈം വേണമെങ്കിലും പ്രാക്ടീസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡിൽ ഇതൊരു ഗ്രീൻ കളറിലോ റെഡ് കളറിലോ നിങ്ങൾക്ക് എഴുതിയിട്ട് ആ ഒരു വ്യക്തി എങ്ങനെയാണോ ലൈഫിലേക്ക് വരേണ്ടത് എങ്കിൽ ആ ഒരു ഇമാജ് അതിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നിങ്ങൾക്ക് എത്രമാത്രം ഇമാജിൻ ചെയ്യാൻ പറ്റും അത്രയും ടൈം ചെയ്യാം. ഇപ്പം മെഡിറ്റേഷൻ ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ നിങ്ങൾക്ക് ഒരു ടൈം കീപ്പ് ചെയ്തിട്ട് ആ ഒരു മെഡിറ്റേഷൻ ടൈമിലാണെങ്കിൽ അത് കൂടുതൽ എഫക്റ്റീവാണ്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നതാണ് നമ്പർ 986115. ഇത് നിങ്ങൾക്ക് ഗ്രീൻ, റെഡ്, പിങ്ക് ഈ മൂന്ന് കളർ പെന്നിൽ ഉപയോഗിച്ചിട്ടും എഴുതാവുന്നതാണ്, ചാൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം.